ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി. രണ്ട് ഘട്ടമായി നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിലായി ഡിസംബർ ഒൻപതിനാണ് ജില്ലയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനവും വരണാധികാരി പുറപ്പെടുവിക്കുന്ന തെരഞ്ഞെടുപ്പ് നോട്ടീസ് പരസ്യപ്പെടുത്തലും നവംബർ പതിനാലിനാണ്. നാമനിർദ്ദേശ പത്രിക നവംബർ ഇരുപത്തിയൊന്ന് വരെ സമർപ്പിക്കാം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. സ്ഥാനാർത്ഥിത്വം നവംബർ ഇരുപത്തിനാല് വരെ പിൻവലിക്കാം. ആകെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പോളിംഗ് സ്റ്റേഷനുകൾ ഗ്രാമപഞ്ചായത്തുകളിലും എഴുപത്തിമൂന്നെണ്ണം നഗരസഭകളിലുമാണ്. പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള സാധന സാമഗ്രികളുടെ വിതരണത്തിനും വോട്ടെടുപ്പിന് ശേഷമുള്ള അവയുടെ ശേഖരണത്തിനും ആവശ്യമായ വിതരണ സ്വീകരണ കേന്ദ്രങ്ങൾ കണ്ടെത്തി. ജില്ലയിൽ ബ്ലോക്ക് തലത്തിൽ എട്ട് കേന്ദ്രങ്ങളും നഗരസഭാ തലത്തിൽ രണ്ട് കേന്ദ്രങ്ങളുമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സെക്ടറൽ ഓഫീസർമാരെയും നിയോഗിച്ചു. ഗ്രാമപഞ്ചായത്തിൽ നൂറും നഗരസഭകളിൽ ഏഴും സെക്ടറുകളാണ് ഉള്ളത്. ജില്ലയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കൺട്രോൾ യൂണിറ്റ്, ആറായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് ബാലറ്റ് യൂണിറ്റ് എന്നിവ തെരഞ്ഞെടുപ്പിനായി സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് പരിശീലനവുമായി ബന്ധപ്പെട്ട വരണാധികാരി, ഉപവരണാധികാരി, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, ബ്ലോക്ക് തല ട്രെയിനിമാർ എന്നിവർക്ക് പരിശീലന പരിപാടി നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. ജില്ലയിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും രണ്ട് നഗരസഭകളിലേക്കും എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഗ്രാമപഞ്ചായത്തുകളിലെ എണ്ണൂറ്റി മുപ്പത്തിനാല് വാർഡുകളിലേക്കും നഗരസഭകളിലെ എഴുപത്തിമൂന്ന് വാർഡുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിൽ നൂറ്റി പന്ത്രണ്ട് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്തിൽ പതിനേഴ് ഡിവിഷനുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ്.